അയാള് മലപ്പുറക്കാരനാണ്, പട്ടിക്കാട്.
പട്ടിക്കാട്.
പിന്നെ അയാളെന്തോ ട്രാവൽ പാക്കേജസ് അതിന്റെ ഒരു എന്തോ സംഭവമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിന് ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
ഞങ്ങക്ക് ഇപ്പോ ഓൺലൈൻ ആണെന്നാ പറയുന്നത്. പക്ഷെ പിന്നീട് അന്വേഷിച്ചപ്പോഴാ പറഞ്ഞത് ഓഫ്ലൈൻ ആയിട്ട് ഓഫീസ് ഉണ്ടായിരുന്നത് ആൾക്കാരൊക്കെ കൂടെ പൂട്ടിച്ചാണെന്നൊക്കെ പിന്നെ അറിയുന്നത്. അപ്പോ
നിങ്ങളെ എന്ത് പറഞ്ഞ പുള്ളി സമീപിക്കുന്നത്? ഇങ്ങനെ ഷർഗാവി ട്രേഡേഴ്സ് ഉണ്ട്, എന്തായിരുന്നു പുള്ളി നിങ്ങൾക്ക് തന്ന വാഗ്ദാനങ്ങൾ, ഓഫേഴ്സ് ഒക്കെ?
ഞങ്ങളോട് പറഞ്ഞത് പ്രൊമോഷൻ വേണ്ടിയിട്ടാണ്. അവര് ടൂർ പ്രൊവൈഡ് ചെയ്യുക, ലൈക്ക് പാക്കേജ് പ്രൊവൈഡ് ചെയ്യുക. പക്ഷെ അതിലും ഒരു തട്ടിപ്പുണ്ടായിരുന്നു. നമുക്ക് ഈ ട്രാവൽ കൊളാബ് എന്നൊക്കെ പറഞ്ഞാൽ കമ്പനി ഫുൾ എക്സ്പെൻസ് ബെയർ ചെയ്യണമായിരുന്നു. പക്ഷെ അവിടെ നമ്മുടെ ഫസ്റ്റ് ട്രാവൽ കൊളാബ് കൂടെ ആയതുകൊണ്ട് നമ്മൾ തന്നെ എക്സ്പെൻസ് എടുത്ത് കാര്യങ്ങൾ ചെയ്ത് എന്നിട്ടാണ് നമ്മൾ കൊളാബ് ചെയ്തത്. പക്ഷെ അത് ഞങ്ങൾക്ക് അത് ഓക്കെ, നമുക്ക് അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചാണ് നമുക്ക് കരുതിയിട്ട് ഞങ്ങളത് വിട്ടു. വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഗിവ് അവേയുടെ വീഡിയോ ഒക്കെ അപ്രോച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഓക്കെ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു, അതും കൊടുത്തു. അതിന് ശേഷമാണ് നമുക്ക് മെസ്സേജ് വരുന്നത്.
കുറെ മെസ്സേജസും കാര്യങ്ങളും വരുന്നത്, ഇങ്ങനെ ആൾക്കാർ 1 ലക്ഷം 2 ലക്ഷം ഒക്കെ പറ്റിച്ചെന്ന് പറഞ്ഞിട്ട് മെസ്സേജസ് വരുന്നത്.
ഇപ്പൊ നിങ്ങളെ അത്യാവശ്യം വിശ്വസിക്കുന്ന കുറെ ആളുകൾ ഉണ്ടാവും. അവരൊക്കെ ഈ കെണിയിൽ നിങ്ങളുടെ വീഡിയോസ് ചെന്ന് കണ്ട് ചെന്ന് ചാടിയിട്ടുണ്ട്.
അതെ.
അതെ അതെ.
അപ്പൊ ഇയാളോട് ഇത് ചോദിച്ചില്ലേ?
ഇയാളോട് ചോദിച്ചപ്പോ ഇയാള് ഇങ്ങോട്ട് തിരിച്ച് മെസ്സേജ് അയച്ചിട്ട് ഒരു ചെക്ക് കാണിച്ച്, ചെക്കാണ് ഇയാളുടെ മെയിൻ. ചെക്ക് അയച്ചെന്നുകൊണ്ട് ഇയാൾ പറയാണ് ഇത് കണ്ടില്ലേ ചെക്ക്, ഇനി എന്തെന്നാ അങ്ങനെയുള്ള രീതിക്ക് ലൈക്ക് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ആള് തന്നെ ചൂടാവുക, കിടന്നുരുളുക എന്ന് പറയില്ലേ, അതാണ് പിന്നെ നമ്മൾ കണ്ടത്. അപ്പൊ തൊട്ട് നമുക്ക് ഡൗട്ട്സ് വന്നു തുടങ്ങി. പിന്നെ ഒരു DM ആയി, രണ്ട് DM ആയി, അങ്ങനെ അത് കുറെ നമ്മൾ അന്വേഷിച്ച് വന്നപ്പോൾ ആള് പക്ക ഫ്രോഡാണെന്ന്. ലൈക്ക് കുറെ ആൾക്കാർ ഇതിൽ ഇൻവോൾവ് ആയിട്ട് കുറെ പൈസ പോയിട്ടുണ്ട്. ഇവൻ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് മുന്നേയും അതിന് ശേഷമായിട്ട് കുറെ ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടെന്ന് പിന്നീട് അറിയുന്നത്.
പ്രത്യേകിച്ച് ഗേൾസിനെയാണ് ഇയാൾ മിസ്യൂസ് ചെയ്യപ്പെടുന്നതും പിന്നെ പറ്റിക്കുന്നതും. കാരണം ഗേൾസിനെ അപ്രോച്ച് ചെയ്യും, എന്നിട്ട് ആ പാക്കേജിന്റെ ഈ പാക്കേജിന്റെ അല്ലെങ്കിൽ സ്വർണം ഇതാക്കുക അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കുക. പിന്നെ ട്രസ്റ്റ് ഗെയിൻ ചെയ്യുന്നതും. ഇപ്പൊ ഞങ്ങളെ വെച്ചിട്ട് തന്നെ മറ്റുള്ള ആൾക്കാരെ ട്രസ്റ്റ് ഗെയിൻ ചെയ്തു, അങ്ങനെയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഇയാളുടെ സോ കോൾഡ് ഇല്ലാത്ത കമ്പനിയിൽ ഉണ്ടെന്ന് അയാൾ പറയുന്നു. അതിൽ നമ്മൾ അവിടെ നിന്ന് കുറച്ച് എംപ്ലോയീസ് ആയിട്ടൊക്കെ മീറ്റ് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ പെൺകുട്ടികളാണ് കൂടുതലുണ്ടാവും. നമ്മൾ വിചാരിക്കും ഇത്ര ആൾക്കാരുണ്ട്, ഓരോ ദിവസം വരുമ്പോൾ ഓരോരോ ആൾക്കാരായിട്ടാണ് വരിക. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത്ര ആൾക്കാരൊക്കെ ഉണ്ട്, ജെനുവിൻ കമ്പനിയാണെന്ന്. അങ്ങനത്തെ ഒരു ഇമ്പാക്ട് നമുക്കൂടെ തരുന്നുണ്ട് പുറമേ നിന്ന് നമ്മൾ കാണുമ്പോഴേ.
ഇയാളെ പേരിൽ തന്നെ കുറെ എക്സിസ്റ്റിംഗ് കേസും കിടപ്പുണ്ട്. പക്ഷെ എന്താന്ന് അറിഞ്ഞൂടാ ഇയാൾ ഇത്രക്കും തൊലിക്കെട്ടിയാലെ പുറത്തിറങ്ങി നടക്കുന്നതെന്ന് അറിഞ്ഞൂടാ.
ഇയാൾക്ക് ഏകദേശം എത്ര വയസ്സായിട്ടുണ്ട്?
ഇയാള് ഞങ്ങളോട് 25 വയസ്സെന്നാ പറഞ്ഞത്. പക്ഷേ എല്ലാ ഗേൾസിനോടും ഞങ്ങൾ ഇതിൽ ഇൻവോൾവ് ആയിട്ടിരിക്കുന്ന ആൾക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരിങ്ങോട്ട് പറയുന്നുണ്ട് എപ്പോഴും അവൻ ലൈക്ക് അയാൾ ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് ഇത്ര വയസ്സുണ്ട്, നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്, അങ്ങനെ ഒരു രീതിക്ക് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ.
എല്ലാവരോടും അങ്ങനെ തന്നെ പറയും.
പിന്നെ അങ്ങനെ ഭയങ്കര ഗേൾസ് ആണെങ്കിൽ ഒന്നും കൂടെ ഭയങ്കരമായിട്ട് പ്രൈവസി ഇൻട്രൂഷൻ അവിടെ നോക്കുക, ലൈക്ക് എന്താണ് ചാറ്റ് ചെയ്യുന്നത്, എന്താ ഫോൺ എടുക്കുന്നത്, ആരാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ലൈക്ക് നമ്മളായിട്ട് അറ്റാച്ച്ഡ് ആവാൻ നോക്കുന്നുണ്ട്.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ Instagram ഇൻഫ്ലുവൻസേഴ്സ് ആകുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് കാശ് തന്നിട്ടാണ് നമ്മൾ ടൂർ പോകുന്നത്, നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് കൊള്ളാം. അപ്പൊ നിങ്ങൾ ഇതിനെക്കുറിച്ച് വേറെ ആരുമായിട്ടും അറിയുന്നവരായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നില്ലേ?
നമ്മൾ അങ്ങനെയാന്ന് കരുതി, ലൈക്ക് ഒരാൾ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ ഒരു കൊളാബ് അങ്ങനെ ആയിരിക്കും നമ്മൾ കരുതിയിട്ട് നമ്മൾ ഓൾറെഡി അപ്പോൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു.
ഓ,
അപ്പൊ നമ്മൾ അത് വിലങ്ങനെ ഇതാക്കിയില്ല. പക്ഷെ പിന്നീട് ലൈക്ക് നമുക്ക് പറ്റിയത് പറ്റിയത് നമ്മൾ ലേൺ ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. നമ്മളാൽ കുറെ പേർക്ക് പൈസ പോയിട്ടുണ്ട്.
നമ്മള് ആ ട്രിപ്പിന് അറ്റ്ലീസ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ വെക്കാം, നമ്മൾ പൈസ ഇട്ടിട്ടുണ്ടെങ്കിൽ. ഇത് ആൾക്കാർ ഇവന് പൈസ കൊടുത്തിട്ട് ട്രിപ്പ് ഇപ്പൊ അടുത്ത ആഴ്ച ആണെങ്കിൽ ഈ ആഴ്ച വന്നിട്ട് പറയും ട്രാവല് പ്രശ്നമുണ്ട്, അപ്പൊ ക്യാൻസൽ ചെയ്തു, ഞാൻ റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്. അറ്റ്ലീസ്റ്റ് ട്രിപ്പ് പോലും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ട്രിപ്പെങ്കിലും കിട്ടിയെന്ന് വിചാരിച്ച് ഞങ്ങള് അങ്ങനെയും സമാധാനിച്ച്.
നിങ്ങളുടെ എത്ര രൂപ പോയി ഈ ട്രിപ്പിന് വേണ്ടിട്ട്?
ഞങ്ങൾ ഈ ട്രിപ്പിന് 1.5 ലക്ഷം രൂപ പോയിട്ടുണ്ട്. പക്ഷെ അത് ഒന്നും തിരിച്ച് നമ്മൾ ചോദിച്ചിട്ടില്ല.
ഒന്നും തിരിച്ചു തന്നിട്ടില്ല.
അറ്റ്ലീസ്റ്റ് നമുക്ക് പോയത് പോട്ടേന്ന് വെക്കാം.
കാരണം നമ്മളാലെ ബാക്കിയുള്ളവർക്ക് അത് വന്നെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ ഇനി ആർക്കും
അതുകൊണ്ടാണോ നിങ്ങൾ റിയാക്ട് ചെയ്യണം?
അതുകൊണ്ട് തന്നെ റിയാക്ട് ചെയ്യണം എന്ന് കരുതി മുന്നോട്ട് വന്നത്.
അതും കുറെ പെൺകുട്ടികൾ തന്നെ ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾക്കും ഒരു ഇതായി, ലൈക്ക് പെൺകുട്ടികളാണെങ്കിൽ പറ്റിക്കാം എന്നുള്ളൊരു ഇതാണ്.
പിന്നെ
ഹയർ ചെയ്യുന്നതും പെൺകുട്ടികളെ. അപ്പൊ ഒരു പെൺകുട്ടി വന്ന് ഞങ്ങൾക്ക് പറഞ്ഞിരുന്നു, അവൻ ഹയർ ചെയ്യുന്ന പെൺകുട്ടികളായതുകൊണ്ട് പെൺകുട്ടികളാണെങ്കിൽ പ്രശ്നം ഉണ്ടാക്കില്ല എന്നുള്ളൊരു വിചാരവും കൂടെ ഉണ്ട് ആൾക്ക്. അപ്പൊ അതുകൊണ്ടാണ് പറ്റിക്കുന്നത് എന്നുള്ളൊരു ഇത് വന്നപ്പോ ഞങ്ങൾ വിചാരിച്ചു നമ്മളെന്തിനാ ബാക്കോട്ട് നിൽക്കുന്നത്, ലൈക്ക് നമ്മൾ മുന്നോട്ട് വന്നാൽ ഇനിയും കുറെ ആൾക്കാരുണ്ടെങ്കിൽ മുന്നോട്ട് വരട്ടെ, പറ്റിക്കപ്പെട്ടത് അവനെ കോൾ ഔട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവും.
ഇപ്പോഴും ഞങ്ങളെ പിക്ക് ഇൻസ്റ്റയിൽ അയാളെ Shargavi packages എന്ന് പറഞ്ഞ Instagram പേജിൽ ഇപ്പോഴും ഉണ്ടത്. ഞങ്ങൾ അത്രക്ക് പറഞ്ഞിട്ടും അയാളത് റിമൂവ് ചെയ്തിട്ടില്ല ഇതുവരെ ആയിട്ട്.
അപ്പൊ അതൊക്കെ വെച്ചിട്ട് ആൾക്കാർ ഇപ്പോഴും പറ്റിക്കപ്പെടുമല്ലോ, ലൈക്ക് ഇവരൊക്കെ പോയതാണെന്ന് കരുതിയിട്ട് അപ്പൊ ട്രസ്റ്റ് വർത്തി ആണെന്ന് വിചാരിച്ച്.
പ്രത്യേകിച്ച് നിങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പൊ പെൺകുട്ടികൾ സ്വാഭാവികമായിട്ട് കാണുമ്പോൾ ഓക്കെ ആദിലയും നൂറയും പോയിട്ടുണ്ട്, അവർ സേഫ് ആയിട്ട് എത്തി, ഓക്കെ അപ്പൊ നമുക്കിത് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണെന്ന് അങ്ങനെയുള്ള വിക്ടിംസ് നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് അവർക്കുണ്ടായ എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് പറഞ്ഞിരുന്നോ?
അതില് ഒരു കുട്ടി, പെൺകുട്ടിയാണ്. ആ കുട്ടി വിളിച്ചിട്ട് പറഞ്ഞു ഇത്ര ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ട്, ഇത്ര പ്രാവശ്യം പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ട്, അപ്പൊ അത് എനിക്ക് താല്പര്യമില്ല ഇങ്ങനത്തെ ടോക്സിന് ആ കുട്ടി പറയുമ്പോൾ ഞാൻ തമാശ പറഞ്ഞാണെന്നുള്ള രീതിക്ക് അയാൾ അങ്ങനെ എടുത്ത് മാറ്റും. പിന്നെ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊച്ചിയിൽ നമുക്ക് ഫ്ലാറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, സ്പെഷ്യലി നമ്മൾ സിംഗിൾസ് ആണെങ്കിൽ, ആ ഗേൾസും ബോയ്സും അങ്ങനെ ആണെങ്കിൽ കപ്പിൾസ് ആണെങ്കിൽ ഒന്നുകൂടെ കിട്ടും. അത് നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും വേണം. അപ്പൊ അതും കൂടെ വെച്ചുകൊണ്ട് ഒരു ചൂഷണമുണ്ട്, അതായത് നിങ്ങൾ എന്റെ ഫ്ലാറ്റിൽ വന്ന് നിന്നോന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ തന്നെ നമുക്ക് ഊഹിക്കാലോ എത്രത്തോളം ആള് ഇതാണ് പ്രശ്നമാണെന്ന്.
ഈ പുള്ളിക്ക് ഈ പരിപാടി, അതായത് ടൂർ പാക്കേജ് കൊടുക്കൽ മാത്രമുള്ള വേറെ എന്തെങ്കിലും ബിസിനസ്സോ അങ്ങനെ വല്ല തട്ടിപ്പോ ഉള്ളത്?
ഇങ്ങനത്തെ കള്ളന്മാർക്ക് വേറെ പല ബിസിനസ്സും ഉണ്ടാവുമല്ലോ, അറിയാലോ.
നിങ്ങളോട് ഫ്ലർട്ടിങ്ങിനൊക്കെ വന്നിരുന്നോ പുള്ളി?
നമ്മളറിയാത്ത
നിങ്ങളോടുള്ള ഒരു അപ്രോച്ച് എന്തായിരുന്നു?
ഒരുമാതിരി ലൈക്ക് ഞങ്ങൾക്ക് ചില സമയം തോന്നിയിട്ടുണ്ട്. അയാളെ ഫ്ലാറ്റിൽ ഞങ്ങളൊരു എന്താ പറയുക അഡ്വർടൈസ്മെന്റുമായിട്ട് അയാൾ ഞങ്ങൾ അപ്രോച്ച് ചെയ്തിരുന്നു. അപ്പോൾ അയാളെ ഫ്ലാറ്റിലേക്ക് വരാൻ പറഞ്ഞു. കാരണം ഗേൾസ് ഒക്കെ വരലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൺവിൻസ് ചെയ്യുന്നത്. ഓക്കെ, റൂംമേറ്റും ഉണ്ട്.
റൂംമേറ്റും ഉണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ച കുഴപ്പമില്ല,
സോ ഞങ്ങൾ വിചാരിച്ചു കുഴപ്പമില്ലാന്ന്. അങ്ങനെ ഞങ്ങൾ പോയി അയാളൊരു വീഡിയോ ലൈക്ക് അയാളൊരു സീനിയറും ഞങ്ങൾ ഷൂട്ട് ചെയ്തു. അങ്ങനെ ആ ഷൂട്ട് ചെയ്യുമ്പോൾ അയാളൊരു വൃത്തിയുടെ രീതിയിൽ തൊടാൻ നോക്കി, തൊട്ട്
ആള് പെട്ടെന്ന് വീഡിയോ എടുത്തോണ്ട് വന്ന് നമ്മുടെ ദേഹത്തോട്ട് കയറും. അങ്ങനത്തെ ഒരു നമുക്ക് മനസ്സിലാണ് നമ്മളൊരു കൈ വെച്ച് അങ്ങനെ നിന്ന് ലൈക്ക് പിന്നീട്
അങ്ങനെ നിന്ന്. അപ്പൊ അയാൾ അവിടെ സ്റ്റോപ്പ് ആക്കാൻ നോക്കി. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല, കാരണം ഞങ്ങൾ മനസ്സിലായി.
നമ്മള് പബ്ലിക് പ്ലേസിൽ വെച്ച് മീറ്റ് ചെയ്യാൻ എന്തെങ്കിലും ബിസിനസ് റിലേറ്റഡ് അങ്ങനെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ പബ്ലിക് പ്ലേസിൽ മീറ്റ് ചെയ്യുന്ന. പിന്നെ ഞങ്ങൾ ഫ്ലാറ്റിലൊന്നും പോയിട്ടില്ല,
വേറെ എന്തെങ്കിലും ബിസിനസ് പ്ലാൻസിനെ കുറിച്ചൊക്കെ പുള്ളി ഡിസ്കസ് ചെയ്തിരുന്നോ നിങ്ങളുമായിട്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഡിസ്കസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതേപടി ഒഴിവാക്കി വിടുകയും ചെയ്തു. എന്തോ ക്ലോത്തിങ് ബ്രാൻഡ് അത് ഇത് ഞങ്ങളെ തലയിൽ വെച്ച് പോകാനായിരുന്നു പുള്ളിന്റെ പ്ലാൻ.
കാരണം അതിലും ഫ്രോഡായിരുന്നു. അതായത് ഇത്ര പൈസ ഒരാളുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് ഈ ഒരു ബ്രാൻഡിൽ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുക, നൂറിന്റെ അതിലെ ഫേസ് വെച്ചിട്ടായിരിക്കും ഞങ്ങളുടെ സ്റ്റോർ എന്നുള്ള രീതിക്കായിരിക്കും പോവുക. അപ്പൊ ഒരു 10 ലക്ഷം ആണെങ്കിൽ ആ 10 ലക്ഷം നാളെ ഞങ്ങൾ ഇരുന്ന് എണ്ണി കൊടുക്കേണ്ടി വരും. ലൈക്ക് അയാൾക്ക് പൈസ പറ്റിച്ചുകൊണ്ടേ ഭയങ്കര ഡില്യൂഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാ പറയാ. ലൈക്ക് നമ്മൾ പെട്ടെന്ന് ചിന്തിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളാ പറയാ. പക്ഷെ ഒരു നാൾ കള്ളൻ പോലെ നാൾ പിടി അങ്ങനെ പറയണോട്ട് ലൈക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് വന്നപ്പോ ഞങ്ങൾക്ക് തന്നെ ഒരു ഇത് തോന്നി.
ഏകദേശം എത്ര കാശ് പലരുടെ കയ്യിൽ നിന്നായിട്ട് നഷ്ടപ്പെട്ടു എന്ന് ഇപ്പൊ നിങ്ങളെ അപ്രോച്ച് ചെയ്ത ആളുകൾ അവരുടെ കയ്യിൽ നിന്നൊക്കെ എത്ര പോയിന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇത്.
ഇപ്പൊ ഇന്ന് തന്നെ ഞങ്ങളെ കൂടെ ഒരാളുണ്ട്.
ആ.
എന്താ പറയാ, കുറെ 1 ലക്ഷം, 50,000, 30,000, അങ്ങനെ നമുക്കത് കൗണ്ട് ചെയ്യാൻ പറ്റൂല. ആ രീതിക്ക് അയാൾ പറ്റിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.